ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ പോകുന്നത് Isha foundation-ലേക്കാണ് കേട്ടോ. ഈശയിൽ പോകാൻ ഒത്തിരിയായി ആഗ്രഹിക്കുന്നത് നടക്കാറില്ല, പ്ലാൻ ചെയ്യുന്നല്ലാതെ. അങ്ങനെ ഇരിക്കുമ്പോൾ അംബരീഷിന് കോയമ്പത്തൂർ പോകേണ്ട ഒരു ആവശ്യം വന്നു. അപ്പോൾ തിരിച്ചു വരണ വഴിക്ക് ഞങ്ങൾ ഈശയിൽ കയറി. ഞാൻ വിവാഹത്തിന് മുമ്പ് രണ്ടോ മൂന്നോ പ്രാവശ്യം വന്നിട്ടുണ്ടല്ലാതെ വിവാഹശേഷം ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. Isha foundation എത്തുന്നതിന് മുമ്പായിട്ട് നല്ല നല്ല കാഴ്ചകൾ നിങ്ങൾക്ക് പോകുമ്പോൾ കാണാൻ സാധിക്കും കേട്ടോ. അവിടെയുള്ള ജനങ്ങളുടെ ജീവിത രീതികൾ, കൃഷിയിടങ്ങൾ, മലകൾ, കാടുകൾ, വല്ലാത്തൊരു വൈബായിരിക്കും നിങ്ങൾക്കത് ആ കാഴ്ചകൾ സമ്മാനിക്കുന്നത്. ഈശയിലേക്ക് കേരളത്തിൽ നിന്നാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ബസ് വഴി വരാം, ട്രെയിൻ വഴി വരാം. ബസ്സാണെങ്കിൽ പാലക്കാട് ഷൊർണൂരിൽ നിന്നുണ്ടാവും. അല്ല ട്രെയിൻ ആണെങ്കിൽ കോയമ്പത്തൂർ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഈശയിലേക്ക് ബസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഞങ്ങളിപ്പോൾ പോകുന്നത് കോയമ്പത്തൂരിൽ നിന്നാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ കോയമ്പത്തൂരിൽ നിന്ന് ഉച്ചയ്ക്ക് രണ്ടരയ്ക്കാണ് പുറപ്പെട്ടത് കേട്ടോ. ഏകദേശം മൂന്നേകാല് മൂന്നരയ്ക്ക് മുമ്പായിട്ട് നമ്മൾ ഈഷ ഫൗണ്ടേഷനിൽ എത്തി. ആ സമയത്തും പൊരിഞ്ഞ വെയിലായിരുന്നു കേട്ടോ, ഒപ്പം പൊടിക്കാറ്റും. അങ്ങനെ ഞങ്ങൾ കാറ് പാർക്ക് ചെയ്തു. മുപ്പത് രൂപയാണ് പാർക്കിംഗ് ഫീ വരുന്നത്. നിങ്ങൾ വരികയാണെങ്കിൽ എന്തായാലും ഒരു കുട എടുക്കണം കേട്ടോ. ഒപ്പം ഉച്ചയ്ക്ക് ശേഷം വരുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും, അത്ര വെയിലും ചൂടും ഒക്കെയാണ് ഉള്ളത്. പാർക്കിംഗ് ഏരിയയിൽ നിന്ന് ഒരു ഇലക്ട്രിക് വണ്ടി നമ്മളെ ഈഷ ഫൗണ്ടേഷൻ്റെ മെയിൻ അട്രാക്ഷനായ ആദിയോഗി സ്റ്റാച്ചുവിൻ്റെ അടുത്തേക്ക് വരെയും നമ്മളെ കൊണ്ടെത്തിക്കുന്നതാണ്. അതിന് പത്ത് രൂപയാണ് ഒരാൾക്ക് അവർ ഈടാക്കുന്നത്. ഏകദേശം ഒമ്പത് പേർക്ക് ആ ഇലക്ട്രിക് വണ്ടിയിൽ കയറാൻ സാധിക്കും. അങ്ങനെ ഞങ്ങൾ ലോകത്തിലെ ഏറ്റവും വലിയ അർദ്ധകായ പ്രതിമയോടൊപ്പമാണ് നിൽക്കുന്നത്, അതായത് കോയമ്പത്തൂരിലെ ആദിയോഗി. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മളിവിടെ വന്ന് വിസിറ്റ് ചെയ്യണം. അത്ര ഒരു കണക്ഷനാണ് നമുക്കത് നോക്കി നിൽക്കുമ്പോൾ കിട്ടുന്നത്. നോക്കുന്തോറും കൂടുതൽ ടൈം അങ്ങനെ നോക്കി നിൽക്കാൻ തോന്നിപ്പോകുന്ന ഒരു ഒരു അട്രാക്ഷൻ ഉണ്ട് കേട്ടോ. ഇവിടെ മഹാശിവരാത്രിക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. ഇവിടെ മഹാശിവരാത്രിക്ക് ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിവലാണ്. അപ്പോൾ ഒത്തിരി ഇവൻറ്റ്സ് ഉണ്ടാവും. അപ്പോൾ വരാൻ സാധിക്കുന്നവർക്ക് വന്ന് അറ്റൻഡ് ചെയ്യുക. ഈ പ്രതിമ ഇങ്ങനെ നോക്കി നിൽക്കും തോറും കണ്ണ് ചിമ്മാതെ നോക്കാൻ തോന്നും, അത്ര ഭംഗിയാണ്. ഇത് ഡിസൈൻ ചെയ്തത് സദ്ഗുരു തന്നെയാണ്, ആത്മീയാചാര്യനായ ജഗ്ഗി വാസുദേവ് തന്നെയാണ്. ഏകദേശം രണ്ട് വർഷം എടുത്തു ഇത് ഡിസൈൻ ചെയ്യാനായിട്ട്. എട്ട് മാസം എടുത്തതുകൊണ്ട് ഇതിൻ്റെ പ്ര നിർമ്മാണം പൂർത്തീകരിക്കാനായിട്ട്. സ്റ്റീലാണ് കേട്ടോ ഇത് നിർമ്മിക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ആദിയോഗി സ്റ്റാച്ചുവിൻ്റെ ബാക്കിൽ നിന്ന് കാളവണ്ടിയിൽ നമുക്ക് ആശ്രമം വരെ പോകാൻ സാധിക്കും കേട്ടോ. പത്ത് രൂപയാണ് അവർ ഈടാക്കുന്നത്. പോകുന്ന വഴിയിലെല്ലാം ഇതുപോലെ മന്ത്രങ്ങൾ ജപിച്ച് നടക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. ഒപ്പം അവിടെ എല്ലായിടത്തും സ്പീക്കർ വെച്ചിട്ടുണ്ട്. ആ സ്പീക്കറിലൂടെ ഫുള്ള് മന്ത്രങ്ങൾ ഇങ്ങനെ ഒഴുകുകയാണ്. അത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡ് ഓട്ടോമാറ്റിക്കായിട്ട് കാമായിക്കൊണ്ടിരിക്കും. വെള്ളിയാങ്കിരി മലകളാൽ ചുറ്റപ്പെട്ട ഈ പ്രദേശത്ത് നൂറ്റി അമ്പത് ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന സ്ഥലത്താണ് Isha foundation സ്ഥിതി ചെയ്യുന്നത്. ഇത് ആത്മീയാചാര്യനായ ജഗ്ഗി വാസുദേവിൻ്റെ ഉടമസ്ഥതയിലാണ് Isha foundation പ്രവർത്തിക്കുന്നത്.
അങ്ങനെ നമ്മൾ ആശ്രമത്തിൻ്റെ അടുത്തെത്തി. ഇവിടം വരെ കാളവണ്ടി ഉണ്ടാവുള്ളൂ. ഈ കാണുന്ന കാളകളെല്ലാം ഇവിടുത്തെ ഗോശാലയിലുള്ളതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കയ്യിലുള്ള മൊബൈല്, ക്യാമറ, ബാഗ്സ്, വാട്ടെവർ എല്ലാം നമ്മളവിടെ ക്ലോക്ക് റൂമിൽ കൊടുത്തിട്ട് അകത്തേക്ക് പ്രവേശിക്കാൻ. എന്തിന് പാദസരം വരെ ഊരിക്കൊടുക്കണം. അത്ര സൈലൻസാണ് അതിൻ്റെ അകത്ത്, ആശ്രമത്തിൻ്റെ അകത്ത്. പിൻ ഡ്രോപ്പ് സൈലൻസ് എന്ന് പറയില്ല, അത്രയും അതാണ് അവിടെ കീപ്പ് ചെയ്യുന്നത്. പിന്നെ മന്ത്രങ്ങളും കേൾക്കാൻ സാധിക്കും. ഇതാണ് കേട്ടോ ആശ്രമത്തിൻ്റെ എൻട്രൻസ്. വീഡിയോയും ക്യാമറയും ഒന്നും അലവഡല്ല ആശ്രമത്തിൻ്റെ അകത്ത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോവുകയാണ്. കയറുമ്പോൾ തന്നെ കുറേ ഔട്ട്ലെറ്റ് കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ് നമ്മൾ ചെരുപ്പ് ഊരി വെച്ച് പിന്നെ റെസ്റ്റോറൻറ്റ് കുറച്ച് സംഭവങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഇവിടെ രണ്ട് കുളങ്ങളുണ്ട്. മനുഷ്യനിർമ്മിതമായിട്ടുള്ള രണ്ട് കുളങ്ങളാണ് സൂര്യകുണ്ടും ചന്ദ്രകുണ്ടും. സൂര്യകുണ്ട് പുരുഷന്മാർക്കും ചന്ദ്രകുണ്ട് സ്ത്രീകൾക്കാണ്. സൂര്യകുണ്ടിൽ മൂന്ന് ലിംഗങ്ങളാണുള്ളത്, ചന്ദ്രകുണ്ടിൽ ഒരു ലിംഗമാണുള്ളത്. സൂര്യകുണ്ടിൽ നമ്മൾക്ക് കുളിക്കണമെങ്കിൽ ഇരുപത് രൂപ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അവർ തരുന്ന ടവലെടുത്ത് ധരിച്ചിട്ട് നമുക്ക് കുളത്തിലിറങ്ങി പ്രദക്ഷിണം വെച്ച് കുളിക്കാവുന്നതാണ്. അതുപോലെ ചന്ദ്രകുണ്ടിലും ഇതുപോലെ തന്നെയാണ്. ഈ കുളങ്ങളെ എനർജി പൂളുകൾ എന്നാണ് പറയുന്നത്. കാരണം വെച്ചാൽ ഈ കുളത്തിൻ്റെ അടിയിൽ കോപ്പറുകൾ ഇട്ടിട്ടുണ്ട്. മാത്രമല്ല ഈ കുളത്തിൽ കുളിച്ചിട്ടുള്ളവർക്ക് അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകും. നമുക്കൊരു വല്ലാത്തൊരു ഫ്രഷ്നെസ് ആയിരിക്കും ഫീൽ ചെയ്യുന്നത്. സൂര്യകുണ്ടിൽ നിന്ന് നമ്മൾ കയറി ചെല്ലുമ്പോൾ നമുക്ക് വലിയൊരു നന്ദിനെ പ്രതിമ കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ് നമ്മൾ പതുക്കെ കയറി ചെല്ലുമ്പോൾ ലിംഗഭൈരവിയുടെ ക്ഷേത്രം. അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ സ്ത്രീകളാണ് കേട്ടോ പൂജിക്കുന്നത്. വല്ലാത്തൊരു വൈബാണ് അവിടെ ഉള്ളത്. പോയവർക്കത് അറിയാൻ പറ്റും. ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി കുറച്ച് നടക്കുമ്പോൾ തല മുണ്ടനം ചെയ്യുന്ന സ്ഥലമാണ്. നമുക്ക് മുടി കൊടുക്കേണ്ടവർക്ക് അവിടെ പോയി മുട മൊട്ടയടിക്കാൻ പറ്റും. അത് കഴിഞ്ഞ് കുറച്ച് നടക്കുമ്പോൾ ചന്ദ്രകുണ്ടാണ്. സ്ത്രീകൾക്ക് ചന്ദ്രകുണ്ടിൽ ഇറങ്ങി കുളിക്കാം. പീരീഡ്സ് ടൈമും ഇനി എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവരെയും അതിൽ ഇറങ്ങാൻ അനുവദിക്കില്ല. ശേഷം നമ്മൾ ധ്യാനലിംഗത്തിൽ എത്തിച്ചേരും. ധ്യാനലിംഗത്തിലിരുന്ന് മെഡിറ്റേറ്റ് ചെയ്യുമ്പോഴുണ്ടാവുന്ന ഒരു അനുഭവം നമുക്ക് വാക്കുകളിലോ ഒന്നിലും നമുക്ക് പറയാൻ പറ്റില്ല. അത് അനുഭവിച്ച് തന്നെ അറിയണം. ഏകദേശം ആറേ മുക്കാലാവാറായപ്പോഴേക്കും ഞങ്ങൾ ആശ്രമത്തിൻ്റെ പുറത്തേക്ക് ഇറങ്ങി. ഭയങ്കര സന്തോഷവും സംതൃപ്തിയും വല്ലാത്തൊരു ഫീലായിരുന്നു. അങ്ങനെ ഞങ്ങൾ പതുക്കെ ആദിയോഗി പ്രതിമയുടെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പണ്ട് വലിയൊരു കാടായിരുന്നു. എല്ലാ മൃഗങ്ങളും ഉണ്ടായിരുന്നു. ആന, പുലി എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം വെട്ടിത്തെളിച്ചിട്ടാണ് ഈ ഒരു ഫൗണ്ടേഷൻ നിർമ്മിച്ചിരിക്കുന്നത്. ആ കോൺട്രവേഴ്സി ഇപ്പോഴും സദ്ഗുരുവിൻ്റെ ഒപ്പം ഉണ്ട് കേട്ടോ. എന്നിരുന്നാലും ലോകം മുഴുവൻ സേവനം നടത്തുന്ന ഒരു ആത്മീയ സംഘടനയാണ് Isha foundation. ആശ്രമത്തിൻ്റെ അകത്ത് തന്നെ ഒരു ആകർഷിച്ചൊരു പ്രത്യേക സ്ഥലമെന്ന് വെച്ചാൽ നന്ദി കഴിഞ്ഞിട്ട് നമ്മൾ ലിംഗഭൈരവിയുടെ അടുത്തേക്ക് പോകുമല്ലോ. അപ്പോൾ അതിൻ്റെ സ്റ്റെപ്പ് കയറി മുകളിലെത്തുമ്പോൾ നമുക്ക് ഔട്ട് സൈഡ് കാണാൻ സാധിക്കും. ഈ ഔട്ട് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാട് കാണാൻ സാധിക്കും. ആ ഒരു കാടിൻ്റെ സ്റ്റിൽനെസ് ആണോ അറിയില്ല, സൈലൻസ് ആണോ അല്ലെങ്കിൽ ആ ഒരു ഭീകരതയാണോ അറിയില്ല, വല്ലാത്തൊരു തരം ഹോണ്ടിങ് ഫീൽ എനിക്കുണ്ടായി. അത് ഫസ്റ്റ് ടൈം വന്നപ്പോഴും ഉണ്ടായിട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് അംബരീഷിനെ കാണിച്ചു കൊടുത്തു. അംബരീഷിനും ആ ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത് തന്നെ. ഇവിടെ രാത്രിയിൽ ലേസർ ലൈറ്റിംഗ് ഉണ്ട് എല്ലാ ദിവസവും ഏഴരയ്ക്ക്. മഴയുള്ള ദിവസങ്ങളുണ്ടാവില്ല.
ഇവിടുത്തെ ഇനാഗ്രേഷൻ കഴിഞ്ഞൊരു നാല് മാസം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞാനിവിടെ ആദ്യമായിട്ട് വന്നത്. അതിൻ്റെ ഒരു പിക്ചറാണ് ഈ കാണുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയാണ് കേട്ടോ രണ്ടായിരത്തി പതിനേഴിൽ ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി മഹാശിവരാത്രി നാളിൽ ഈ ആദിയോഗി സ്റ്റാച്ചു ഇനാഗുറേറ്റ് ചെയ്തത്. ഇവിടെ എല്ലാ ദിവസവും രാത്രി ഏഴരയ്ക്ക് ലേസർ ലൈറ്റനിങ് ഉണ്ട്. അപ്പോൾ വരാൻ ആഗ്രഹിക്കുന്നവർ ഉച്ചയ്ക്ക് ശേഷം വരിക. ഇവിടെ റൂംസ് അവൈലബിൾ ആണ്. ഓൺലൈൻ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് റൂംസിൻ്റെ റേറ്റ് എല്ലാം അറിയാൻ പറ്റും. ഞങ്ങൾ ലേസർ ലൈറ്റനിങ് നിന്നില്ല, കാരണം ആര്യനെയും ഇന്ദ്രനെയും പിടിച്ചിരുത്താന്ന് വെച്ചാൽ അത് എളുപ്പമുള്ള കാര്യമല്ല. അവർ കൈവിട്ടപ്പോൾ ഓടിക്കളയും, ഒരാൾ അങ്ങോട്ടും ഒരാൾ ഇങ്ങോട്ടും. വല്ലാത്തൊരു ടാസ്ക്കാണ് അവരെയും കൊണ്ട് നടക്കാന്ന് വെച്ചാൽ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.